Hello, I am Mukesh Radhamadhav. Praveen Pranav അപ്പോൾ പറഞ്ഞതുപോലെ തന്നെ അതിൻ്റെ കാതലായ വിഷയം പുറത്തു വന്നിരിക്കുന്നു.
എന്റെ കയ്യിൽ പ്രൂഫൊന്നുമില്ല. ആ ബ്ലോഗിൽ അടി കൊണ്ട ആളാണെങ്കിൽ അങ്ങനെ നിന്ന് സംസാരിക്കുമെന്ന് തോന്നുന്നുണ്ടോ? അച്ഛനെ തല്ലിയതാണ് ബേസിക് പ്രശ്നം. ഞാൻ അടിച്ചു ചവിട്ടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വ്യക്തിക്ക് എന്തായാലും പരിക്ക് പറ്റിയിട്ടുണ്ടാവും. പ്രത്യേകിച്ച് പ്രഗ്നന്റ് ആയിട്ടുള്ള ആളാണ്. ഉറപ്പായിട്ടും അങ്ങനെ വീഴുക എന്തെങ്കിലും ചെയ്തിരുന്നെങ്കിൽ ഒമ്പത് മാസം അടുപ്പിച്ച് നിറ ഗർഭിണിയായിട്ടിരിക്കുമായിരുന്നു. എന്തെങ്കിലും വീണ് വീഴുക എടുക്കുകയോ ചെയ്തിരുന്നെങ്കിൽ ഹോസ്പിറ്റലിലാണ് പോകേണ്ടത്. അവർ വ്ളോഗ് ചെയ്യത്തില്ല. സകലമാന സാധനങ്ങളും ഇവിടുത്തെ എല്ലാ സാധനങ്ങളും പാക്ക് ചെയ്ത് വെച്ചേക്കുമായിരുന്നു. ഇത് പ്ലാൻഡാണ്. അച്ഛനെ തല്ലിയതാണ് ബേസിക് പ്രശ്നം.
പലരും ചോദിക്കുന്നൊരു ചോദ്യമായിരുന്നു, എന്തുകൊണ്ടായിരിക്കും പ്രവീണിനെ വീട്ടിൽ നിന്നും പുറത്താക്കിയത്? അതായത് അമ്മ ഒരു ഭാഗത്ത് നിന്ന് പറയുന്നുണ്ട് പുറത്തു പോകാൻ, അതുപോലെ തന്നെ അച്ഛൻ പറയുന്നുണ്ട്. ഇതിനോടകം തന്നെ ഒരു വോയിസ് നമ്മൾ കേട്ടതാണ്, അച്ഛൻ പറയുന്നത് ഇവൻ ഇറങ്ങിപ്പോയില്ലെങ്കിൽ ഞാൻ ഈ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോകുന്നു.
ആ ഇല്ല, ഇവിടെ പറ്റൂല, അല്ലെങ്കിൽ ഞാൻ പറയും പോകുന്നു. ആ ഇവിടെ പറ്റൂല, ഇവിടെ കേൾക്കാക്കൂല.
ആ വോയിസ് കേൾക്കുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിച്ചോണം, അവിടെ അടി നടന്നതിന് ശേഷം എടുത്ത വോയിസാണ് ആ വോയിസ്. അപ്പോൾ ആ വോയിസ് റെക്കോർഡ് ചെയ്യുന്നതിന് തൊട്ട് മുമ്പാണ് ഈ അടി ഉണ്ടായത്. അതിനുശേഷമാണ് അച്ഛൻ പറയുന്നത് ഇവൻ ഈ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോകണമെന്ന്. അച്ഛനെ അടിച്ചത് കൊണ്ടാണ് ഞാനും അവനെ തല്ലിയത് എന്ന് പ്രണവ് പറയുന്നുണ്ട്. അതായത് കൊച്ചു പറയുന്നുണ്ട്. ഇവിടെ കൊച്ചു അഡ്മിറ്റ് ചെയ്യുന്നത് തന്നെ ഞാൻ പ്രവീണിനെ അടിച്ചു, അച്ഛനെ തല്ലിയത് കൊണ്ടാണ് ഞാൻ അടിച്ചത്.
കാര്യം ഞാൻ പറഞ്ഞിട്ടെ, ഈ പ്രശ്നം നടക്കുന്നത് ഇപ്പോഴൊന്നുമല്ല.
ഉം.
ഈ ഈ പ്രശ്നം നടക്കുന്നത് ഡെലിവറി ആവുന്നതിന് മുമ്പുള്ള പ്രശ്നമാണ്.
അല്ല. അതെ.
അത് കഴിഞ്ഞതിന് ശേഷം ഞങ്ങളെല്ലാവരും സംസാരിക്കുകയും എടുക്കുകയൊക്കെ ചെയ്യുമായിരുന്നു.
ഉം.
അവരോട് വീട്ടിൽ വരാൻ പറഞ്ഞതുമാണ്. ഇതൊന്നും റെക്കോർഡിക്കലല്ല.
ഉം.
ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്റെ അച്ഛന് പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്ത അവസ്ഥ. പ്രവീൺ ഒരു വീഡിയോയിൽ പറഞ്ഞു അവന് അഡ്രസ് ഇല്ല, അവന് എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞുകൂടാ. കുഞ്ഞിന്റെ അഡ്രസ്സ് കൊടുത്തേക്കുന്നത് എന്റെ വീട്ടിലെ അഡ്രസ്സാണ്. എന്റെ അമ്മയാണ് അഡ്രസ്സ്, താലൂക്ക്, വാർഡ് നമ്പർ, ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുത്തത് എന്റെ അമ്മയാണ്. അതിനുശേഷമാണ് അവ ഈ ഒരു കാര്യം പറയുന്നത്.
ഇനി ഇത് സത്യമാണോ എന്നറിയില്ല, പക്ഷേ ആ വോയിസ് കേൾക്കുന്നവർക്ക് മനസ്സിലാവും എന്തോ ഒരു കാര്യം അവിടെ നടന്നിട്ടുണ്ട്. ആ അച്ഛനും പ്രവീണും തമ്മിലായിരുന്നു ആദ്യ വിഷയം. അവിടെ അച്ഛൻ പറയുകയും ചെയ്യുന്നുണ്ട് ഇവനുണ്ടെങ്കിൽ ഞാനിവിടെ താമസിക്കത്തില്ല എന്ന്.
എവിടെ റൂം? ഇവിടെ റൂം ഇവിടെ ആർക്കും ഉണ്ടാക്കിയിട്ടില്ല റൂം. ആ ഇല്ല, ഇവിടെ പറ്റൂല, അല്ലെങ്കിൽ ഞാൻ പറയും പോകുന്നു.
ഇവിടെ അതുപോലെ എടുത്തു പറയുന്നൊരു കാര്യമാണ്, കൊച്ചു പറയുന്നുണ്ട് പ്രവീണിനെ ഞാൻ തല്ലി, അച്ഛൻ എന്നെ പിടിച്ചു വെച്ചു കൊടുത്തു, കൊച്ചു വന്ന് എന്നെ തല്ലി. അപ്പോൾ അച്ഛൻ പിടിച്ചു വെക്കാനുള്ള സാഹചര്യം പ്രവീൺ അച്ഛനെ തല്ലിയത് കൊണ്ടായിരിക്കുമോ? അങ്ങനെയാണ് ഇപ്പോൾ കൊച്ചു പറഞ്ഞു വെക്കുന്നത്. ഇതിന്റെ വാസ്തവം എന്താണെന്ന് അറിയില്ല. അതുപോലെ തന്നെ കൊച്ചു അഡ്മിറ്റ് ചെയ്യുന്നുണ്ട് ഞാൻ മൃദുലയെ ഉപദ്രവിച്ചിട്ടില്ല, അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ അവർക്ക് പരിക്ക് പറ്റിയാനേ. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ, അവർക്ക് പരിക്ക് പറ്റിയിട്ടുണ്ടായിരുന്നെങ്കിൽ അവർക്ക് ലോ എടുക്കാൻ കഴിയുമോ? അത് ഞാനും ചിന്തിച്ചിരുന്നു. പരിക്ക് പറ്റിയിട്ടുണ്ടെങ്കിൽ ആദ്യം ചെയ്യേണ്ടത് ഹോസ്പിറ്റലിൽ പോവുകയാണ് വേണ്ടത്. ഇവിടെ വീഡിയോ എടുക്കുന്നതായിട്ടാണ് കണ്ടത്.
കൊച്ചിനെ സ്നേഹിക്കുന്നവരെ ഈ ലോകത്തിൽ ആരെയും സ്നേഹിക്കുന്നില്ല. ഈ ഒരു അവസ്ഥയെ പോലെ എന്നെ കെയർ ചെയ്യുന്നതിൻ്റെ നൂറ് മടങ്ങ് അവനെ കെയർ ചെയ്യുന്നത്. അവൻ എന്ത് പറഞ്ഞാലും അവനെ തിരിച്ചൊരക്ഷരം പറയത്തില്ല. അവൻ ഈ പറയും ഈ വീട്ടിൽ അവൻ എന്ത് പറഞ്ഞാലും അതേ ശരി.
അവൻ ഭയങ്കരമായിട്ട് പറ്റിക്കുക ഇവർ രണ്ടുപേരെ. ഞാൻ അത് അവനടുത്ത് പറഞ്ഞു, നീ അച്ഛനും അമ്മയും പൊട്ടനായിക്കോ, എന്നെ പൊട്ടനാക്കല്ലേ എന്ന്.
പക്ഷെ ഒരു ദിവസം തിരിച്ചറിയും അത്, ഒരു ദിവസം സീരിയസ് ആയിട്ട്.
ഇപ്പം അവരുടെ ആഗ്രഹം പോലെ തന്നെ സാധിച്ചില്ലേ? ഇറക്കി വിടില്ലേ, ഇറങ്ങിപ്പോകാൻ പറഞ്ഞില്ലേ? ഡ്രസ്സൊക്കെ എടുക്കാൻ വന്നപ്പോഴാണ് ഞാൻ ഇത് കാണുന്നത്. ഫോട്ടോകൾ തിരിച്ച് വെച്ചേക്കുന്നത്. അത്രയ്ക്ക് വെറുപ്പും ദേഷ്യവും. നിങ്ങൾ തന്നെ കണ്ടത് ആ ഇൻസ്റ്റാഗ്രാമിലെ ഏട്ടനും കൂടെ നിൽക്കുന്ന പിന്ന് മാറ്റി, ഹൈലൈറ്റ് നമ്മൾ മൂന്നുപേരോടുള്ള ഹൈലൈറ്റ് എല്ലാം മാറ്റി ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. അപ്പോൾ ഞാൻ നോക്കി പോകുന്നുണ്ട് ഫോട്ടോ മൂന്നുപേരോടുള്ളതും രണ്ടുപേരുള്ളത് മാത്രം വെച്ചിട്ട് മൂന്നുപേരുള്ളതും ഏട്ടൻ്റെതും അവൻ്റെതും ഒക്കെ തിരിച്ച് വെച്ചേക്കുന്നു. അത്രയ്ക്ക് ദേഷ്യം വരിക. താഴെ സെറ്റിലൊരു ചപ്പാത്തി പലക ഇരിക്കുന്നു, തലയടിച്ച് പൊളിക്ക് എടുത്തേരിക്കുക.
അപ്പോൾ പലരും പറയുന്നുണ്ടായിരുന്നു പുറത്ത് അച്ഛൻ്റെ സൗണ്ട് കേൾക്കുന്നുണ്ട്, അച്ഛൻ നല്ലതായിട്ട് ഷൗട്ട് ചെയ്യുന്നുണ്ട്. കൊച്ചു പറഞ്ഞത് പ്രകാരമാണെങ്കിൽ അച്ഛനെ അടിച്ചത് കൊണ്ടായിരിക്കാം അച്ഛൻ പുറത്ത് നിന്ന് ഷൗട്ട് ചെയ്യുന്നത്, അതുകൊണ്ടായിരിക്കാം ആ വീട്ടിൽ നിന്ന് ഇവർക്ക് പോകേണ്ടിയും വന്നത്. ആ സമയത്ത് എന്തെങ്കിലും സീരിയസ് ആയിട്ടുള്ള ഇഷ്യൂ ഉണ്ടായിരുന്നെങ്കിൽ അവരിങ്ങനെ ഒരുങ്ങത്തില്ലായിരുന്നു. ആ വീഡിയോയിൽ നമുക്ക് കാണാം മൃദുല നല്ല രീതിയിൽ ഒരുങ്ങുന്നുണ്ട്, വൃത്തിയാവുന്നുണ്ട്, അതിനുശേഷം നോർമലായിട്ട് സംസാരിക്കുകയും ചെയ്യുന്നുണ്ട്.
എന്തൊക്കെ എടുക്കണമെന്ന് അറിയാൻ വയ്യ.
അന്നൊരു ദിവസം വഴക്കിട്ടപ്പോഴാ ആ ഭിത്തിയിൽ വെച്ചിരുന്ന നിങ്ങൾ നാലുപേരോടുള്ള ഫോട്ടോ അതെല്ലാം അവൻ എടുത്ത് തറ അന്നേ അവൻ തല്ലിപ്പൊട്ടിച്ച്. അന്ന് എത്ര വട്ടം പ്രശ്നം ഉണ്ടാക്കി, അന്ന് കുടിച്ചിട്ട് വന്ന് പ്രശ്നം ഉണ്ടാക്കി.
അന്ന് കുടിച്ചിട്ടുണ്ടായിരുന്നു.
അതുകൊണ്ട് അച്ഛനും അമ്മയൊന്നും മിണ്ടിയില്ല.
എന്ന് കരുതി മൃദുലയെ അടിച്ചില്ല എന്ന് പറയാൻ കഴിയില്ല. പക്ഷേ ഇങ്ങനെ ഒരു ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ എന്ത് പറയും? നോർമലി ഒരു കുടുംബത്തിൽ ഗർഭിണിക്ക് അടി പറ്റിയിട്ടുണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ അവൾക്ക് ചവിട്ടേറ്റിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിൽ പോകേണ്ടതാണ്. അവിടെ തിടുക്കമൊന്നും കാണിക്കാതെ പതുക്കെയാണ് അവർ നിൽക്കുന്നത്. പക്ഷേ അതിനുശേഷം അവർ ഹോസ്പിറ്റലിൽ പോയോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ പോലീസ് സ്റ്റേഷൻ്റെ വാതൊക്കെ കാത്തു നിൽക്കുന്നതായിട്ടാണ് നമ്മൾ കാണുന്നത്. ഇങ്ങനെയുള്ള പല കാര്യങ്ങളുമാണ് ഇപ്പോൾ കൊച്ചു പറഞ്ഞു വെക്കുന്നത്.
ആരെങ്കിലും വിളിച്ചിട്ടുണ്ടോ അച്ഛാ സ്റ്റേഷനിൽ നിന്നോ? ഇല്ല, നിലവിൽ വിളിച്ചിട്ടില്ല.
ഇല്ല. പരാതി കൊടുത്തെന്ന് ആരാ പറഞ്ഞപ്പോ?
പരാതി കൊടുത്തെന്ന് എങ്ങനെ അറിഞ്ഞു?
അല്ല, ഇത് കള്ളപ്പരാതിയാന്നിപ്പോ മോൻ പറഞ്ഞൂലോ, പ്രണവ് പറഞ്ഞൂലോ.
ആ അതെ അതെ,
ആ, അതുകൊണ്ട് ചോദിച്ചതാണ്. അപ്പൊ കള്ളപ്പരാതിയായിട്ട് കൊടുത്തോ ഇല്ലയെന്ന് അറിയാതെ നമ്മൾ അങ്ങനെ ഒരു കള്ളപ്പരാതി എന്ന് പറഞ്ഞത് എന്താന്നുള്ളത് ചോദിച്ചു എന്ന് മാത്രമേ ഉള്ളൂ.
കള്ളപ്പരാതി കൊടുത്ത് കാണാൻ സാധ്യത കാണുമെന്നാണ് ഞാൻ ഇപ്പൊ പറഞ്ഞില്ല. ഇപ്പൊ ഒരു വീഡിയോയിൽ വന്നിട്ട് ഞാൻ ഒരു ഗർഭിണി അടിച്ചു എന്ന് പറയുമ്പോൾ സ്വമേധയാ കേസെടുക്കാനുള്ള സാധ്യതയില്ലേ? എന്റെ കയ്യിൽ പ്രൂഫൊന്നുമില്ല. ആ ബ്ലോഗിൽ അടി കൊണ്ട ആളാണെങ്കിൽ അങ്ങനെ നിന്ന് സംസാരിക്കുമെന്ന് തോന്നുന്നുണ്ടോ?
അതായത് ഇതൊരു പ്ലാനിങ് ആയിരുന്നു, ഇത് നേരത്തെ കൂട്ടി ചെയ്ത ഒരു പ്ലാനിങ് അവർ വീഡിയോ തയ്യാറാക്കി വെച്ചിരുന്നതായിരുന്നു. അവർക്കറിയാമായിരുന്നു ഇങ്ങനൊരു സംഭവം നടക്കുമെന്നും അടിയുണ്ടാവുമെന്നും, അതുകൊണ്ട് തന്നെ അവർ പ്ലാൻ ചെയ്ത് വീഡിയോ തയ്യാറാക്കുമായിരുന്നെന്ന്. അത് വീഡിയോ കണ്ട ചിലർക്കൊക്കെ തോന്നാം. കാരണം എല്ലാ പ്രശ്നങ്ങളും കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് പ്രവീൺ വീഡിയോ എടുക്കുന്നത്. അതുപോലെ തന്നെ ആ വീഡിയോയിൽ ഫുള്ള് അച്ഛൻ ഷൗട്ട് ചെയ്യുന്നതും അമ്മ ഷൗട്ട് ചെയ്യുന്നതും മാത്രമാണ് നമ്മൾ കേട്ടത്. എന്തുകൊണ്ട് ഫുള്ളായിട്ടുള്ള വീഡിയോ ഇട്ടില്ല? അതും സംശയം കൂട്ടുന്നത് തന്നെയാണ്. എന്ന് കരുതി പ്രവീണിനെയും മൃദുലയും കുറ്റപ്പെടുത്തുകയല്ല. ഒരു വീട്ടിലാകുമ്പോൾ ഇങ്ങനെയുള്ള വിഷയങ്ങളെല്ലാം നടക്കാം. പക്ഷേ ആ വീഡിയോയിൽ വേണമെങ്കിൽ പല ഭാഗങ്ങളും പ്രവീണിന് കട്ട് ചെയ്ത് കളയാമായിരുന്നു. കൊച്ചു ആരോപിച്ച ആരോപണങ്ങൾക്ക് മാത്രം ആൻസർ കൊടുക്കാമായിരുന്നു. അതായത് എന്തുകൊണ്ട് വീട്ടിൽ കയറ്റിയില്ല? ചിലപ്പോൾ ആ വോയിസ് മാത്രം ഇട്ടിരുന്നെങ്കിൽ ഇത്രയും വിഷയം ഉണ്ടാവില്ലായിരുന്നു. ഇപ്പോൾ പറഞ്ഞു വരുന്ന പ്രകാരമാണെങ്കിൽ അവരെ അടിച്ചിറക്കാൻ അച്ഛൻ പറഞ്ഞത് അച്ഛനെ അടിച്ചുകൊണ്ടാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കെങ്കിലും കുറ്റം പറയാൻ കഴിയുമോ? അച്ഛനെ അടിച്ച മകനെ അമ്മ വീട്ടിൽ താമസിപ്പിക്കുമോ? ഇതൊക്കെയാണ് ഇപ്പോൾ ഉയർന്നു വരുന്ന ക്വസ്റ്റ്യൻ. അതുപോലെ തന്നെ അച്ഛനെ അടിക്കുന്നത് ഒരു ഇളയ മകൻ കണ്ടുകൊണ്ടിരിക്കുമോ? അവിടെ വേണമെങ്കിൽ അടിക്കാതെ കൊച്ചിന് വേണമെങ്കിൽ പിടിച്ചു മാറ്റാമായിരുന്നു. അത് ചെയ്യാതെ അടിച്ചത് മോശമായിപ്പോയി. എന്തായാലും ആക്രമണം ഒരിക്കലും പ്രോത്സാഹിപ്പിക്കുന്നില്ല. ആക്രമിച്ചവരെല്ലാം മോശക്കാർ തന്നെയാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും അടിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. പക്ഷേ അച്ഛൻ മകനെ തല്ലുന്നതും മകൻ അച്ഛനെ തല്ലുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട് എന്നാണ് എൻ്റെ കാഴ്ചപ്പാട്. ഇനി മറ്റുള്ളവർക്ക് അങ്ങനെയാണോ എന്നറിയില്ല, എനിക്കത് യോജിക്കാൻ കഴിയാത്തതൊന്നാണ്.
ഏഹ് ഒരു ആൺകുട്ടി പബ്ലിക്കായിട്ട് വന്ന് ദേഹം പൊട്ടിയിരിക്കുന്നത് ഉൾപ്പെടെ കരഞ്ഞ് വീഡിയോ ചെയ്ത് വെച്ചത് അവൻ അത്രയും നാളെ സൂക്ഷിച്ചു വെച്ചു. എന്താന്ന് വെച്ചാൽ എന്തുകൊണ്ടാന്ന് വെച്ചാല് അവന്റെ മാതാപിതാക്കളാണ്, അനിയനാണ്. അപ്പൊ അത് പുറത്ത് വിടണ്ട എന്ന് കരുതി. അപ്പൊ അതിന് ശേഷവും അവർക്ക് എന്തോ ദുരനുഭവം ഉണ്ടായത് കൊണ്ടാണ് അവർ ആ വീഡിയോ പുറത്തു വിടുന്നത്. ആ ദുരനുഭവം എന്തെന്നാണ്?
അതിനുശേഷം അവർക്ക് ദുരനുഭവം ഉണ്ടാവാനായിട്ട് ഞങ്ങളുമായിട്ട് അവർ ബന്ധപ്പെട്ടിട്ടിരുന്നില്ല.
നിങ്ങളൊരു വീഡിയോ ചെയ്ത് പുറത്തു വിട്ടു. പ്ലീസ് പ്ലീസ് പ്ലീസ്.
പിന്നെ അടിയോ പ്രശ്നങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല.
അടിയോ പ്രശ്നങ്ങൾ ഉണ്ടാവില്ലല്ലോ, ഒരു മാറി താമസിച്ചല്ലോ, അടിയോ പ്രശ്നങ്ങൾ അപ്പൊ ഉണ്ടാവുന്നില്ല. പക്ഷേ ഇതിനൊരു കാരണം എന്ന് പറയുന്നത് രണ്ടാമത് നിങ്ങളൊരു വ്ലോഗ് ചെയ്ത് വിട്ടതാണ്. അവർ രണ്ടാമത് ഈ വീഡിയോ അവര് നിസ്സഹായ അവസ്ഥ അവർക്ക് കാണിക്കാൻ വേണ്ടിയാണ് അവർ ഈ വ്ലോഗ് ചെയ്ത് വെച്ചത്, പുറത്തു വിട്ടത്. നിങ്ങളോടുള്ള കമ്മിറ്റ്മെന്റ് ആ പയ്യൻ അപ്പോഴും കാണിച്ചായിരുന്നു, ആ കുട്ടിയും കാണിച്ചായിരുന്നു, മൃദുലയും അമ്മയും അച്ഛനുമാണല്ലോ ഇത് പുറത്തു വിടണ്ടല്ലോ എന്നുള്ളത്. ഇത് എപ്പോഴെങ്കിലും ഒരു അവസരം വന്നാലോ എന്നുള്ളത് അവർ മുൻകൂട്ടി കണ്ടത് കൊണ്ടാണ്. എന്തുകൊണ്ട് നിങ്ങള് ഇനി വേറെ എന്തെങ്കിലും ചമച്ചാൽ അവൻ ഈ പറഞ്ഞ പോലെ അവൻ ആരുമില്ല എന്നൊരു തോന്നല് അവൻ്റെ ഉള്ളിൽ തട്ടിയത് കൊണ്ടാണ് അവൻ എന്ത് ചെയ്തത്?
ഇപ്പോൾ എടുത്തു പറയേണ്ട ഒരു കാര്യം, രണ്ട് പേരുടെ ഭാഗത്തു നിന്നും തെറ്റ് പറ്റിയിട്ടുണ്ട്. അതിലിനി ഒരാളെ മാത്രം കുറ്റപ്പെടുത്തുക എന്നുള്ളത് ശരിയായിട്ടുള്ള ഇടപാടല്ല. രണ്ടുപേരുടെ ഭാഗത്തു നിന്നും പാളിച്ചകൾ സംഭവിച്ചിട്ടുണ്ട്. അമ്മയുടെ അച്ഛൻ്റെയും സൈഡിൽ നിന്ന് ചിന്തിച്ച് നോക്കിക്കഴിഞ്ഞാൽ അച്ഛനെ അടിച്ച മകൻ, ഇല്ലെങ്കിൽ എൻ്റെ ഭർത്താവിനെ അടിച്ച മകൻ, അവൻ എന്തുകൊണ്ട് അച്ഛനെ അടിച്ചു എന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ ആ അമ്മ എങ്ങനെ ആ മകനെ വീട്ടിൽ കയറ്റും? ഇനിയും ആ മകൻ വീട്ടിലോട്ട് വന്ന വിഷയങ്ങൾ ഉണ്ടാകുമെന്ന് കരുതിയായിരിക്കും ചിലപ്പം ഫോണിലൂടെ അങ്ങനെ പറഞ്ഞത്. പക്ഷേ നാട്ടുകാരുടെ മുമ്പിൽ അങ്ങനെ തുറന്നു പറയാൻ കഴിയുമോ? അത് ആലോചിച്ച് കഴിഞ്ഞാൽ അമ്മയും തീർത്തും കുറ്റം പറയാൻ കഴിയില്ല. ഇവിടെ വ്യക്തമാകുന്നത് രണ്ട് കൂട്ടർക്കും തെറ്റ് പറ്റിയിട്ടുണ്ട്. അല്ലാതെ ഒരാളെ മാത്രം സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നവർക്ക് അവർക്ക് എന്തോ കുഴപ്പം ഉണ്ട് എന്ന് തന്നെയാണ് എനിക്ക് മനസ്സിലാവുന്നത്. ഒരു കാര്യം ശ്രദ്ധിക്കാനുണ്ട്, ഇപ്പോഴും അച്ഛനെ അടിച്ചു എന്ന് പറയുന്നു. ഇനി അച്ഛനെ മകൻ അടിക്കണമെങ്കിൽ എന്തെങ്കിലും ഒരു കാരണം വേണമല്ലോ. അപ്പോൾ ഇത് ഇപ്പോഴൊന്നും തുടങ്ങിയ വിഷയമായിട്ട് എനിക്ക് തോന്നുന്നേയില്ല. ഇത് വളരെ നാളായിട്ട് മുൻപേ തന്നെ ഈ വിഷയങ്ങൾ തുടങ്ങിയിരുന്നു. അവർ കാഴ്ചക്കാരുടെ മുന്നിൽ അഭിനയിക്കുകയായിരുന്നു. തീർത്തും നല്ലൊരു നാടകം അല്ലെങ്കിൽ സീരിയൽ എന്ന് തന്നെ പറയാം. അവർ വഴക്ക് കൂടിക്കൊണ്ട് തന്നെ അഭിനയിക്കുകയായിരുന്നു എന്ന് വേണം കരുതാൻ. പ്രധാന വിഷയം ഇതൊന്നുമല്ല, അതിനിയും പുറത്തു വന്നിട്ടില്ല. എന്തായാലും ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്ത വീഡിയോയുമായി കാണുന്നവരേക്കും ഓക്കെ, ബൈ, സി യു.
കുലു കുലു വെൺപനി പോൽ.